ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ ഞാനും ചേട്ടനും കൂടെ കൊല്ലത്ത് ആശുപത്രി പോകാൻ പോവുക. എനിക്കൊരു എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുക. കാലിൻ്റെ മുട്ടിൻ്റെ വേദനയ്ക്കും കൈയുടെ വേദനയ്ക്കൊക്കെ ഞാൻ കഴിഞ്ഞൊരു ദിവസം ഞാൻ കുറേ ദിവസം കൊണ്ട് നമ്മുടെ ചിന്നേലയുണ്ടല്ലോ, അപ്പോൾ അതിട്ട് ചൂടൊക്കെ പിടിച്ചത് കാരണം ഈ കുറച്ച് വേദന കുറവുണ്ട്. എന്നാലും ഒന്ന് പോയി കാണിക്കാമെന്ന് വെച്ചാൽ അസ്ഥിരോഗത്തിൻ്റെ അതൊന്ന് കാണിച്ച് നോക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ പോവാം കേട്ടോ. അപ്പോൾ പോകുന്ന വിശേഷങ്ങളൊക്കെ കാണിക്കാം.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ട്രെയിനിലൊക്കെ കയറി നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നമ്മുടെ വീടിനടുത്തുള്ള സ്ഥലമായി കാണുന്നത് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ നേരത്തെ വലയിടാനൊക്കെ വന്നിട്ടുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കാരണം ഇപ്പം നമുക്ക് വള്ളമില്ലാത്തതുകൊണ്ട് ഒന്നും നമ്മൾ ഈ ഭാഗത്തേക്ക് മീൻ പിടിക്കാനോ വലയിടാനോ ഒന്നും വരുന്നില്ല. കാര്യം നമ്മുടെ വള്ളം നമ്മൾ കൊണ്ടുവന്ന് കായലിസിൻ്റെ സൈഡിലിട്ടേക്കുക. അപ്പോൾ ആ കണ്ണ കാണുന്നത് നമ്മുടെ വെൽഫാമിൻ്റെ ഭാഗമാണ്. അവിടെ ആ ആ ചെറിയൊരു തോടില്ലേ, അപ്പോൾ ആ തോടിൻ്റെ സൈഡിലാണ് നമ്മുടെ വള്ളം കൊണ്ടിട്ടേക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്ക് വള്ളത്തിലൊന്നും പോകാനും എടുക്കാനും വീഡിയോ എടുക്കാനും ഒന്നും പറ്റാത്ത ഒരവസ്ഥയാണ്. അപ്പം ചേട്ടന് തൊട്ട് ഫ്രണ്ടിലുണ്ട് ഇരിപ്പുണ്ട്. ഞങ്ങൾ ചേട്ടൻ അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിലാണ് കയറിയത്, ഞാൻ ഇപ്പുറത്തുമായിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കാ തങ്ങളിൽ കാണാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ അവിടുന്ന് കുറച്ച് കഴിയുമ്പം ട്രെയിൻ എവിടെയെങ്കിലും നിർത്തുന്ന സമയത്ത് കയറി ഇറങ്ങി വരും. ഒരു ഒരു കമ്പാർട്ട്മെൻറ്റിൽ കയറാൻ പറ്റില്ല. ചേട്ടൻ ടിക്കറ്റുമൊക്കെ എടുത്ത് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ട്രെയിൻ എടുക്കാറായായിരുന്നു. അങ്ങനെ പിന്നെ ഞാനങ്ങ് പെട്ടെന്ന് കയറി. ഇത് നമ്മുടെ ഈ കാണുന്നത് നമ്മുടെ പെരുമൺ പാലമാണ്. പണി ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല, ഇതുവരെ പകുതിയായിട്ട് കിടക്കും കേട്ടോ. ഇനി ഒരു രണ്ട് പാലക്കാലും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പാലത്തിൻ്റെ പണി തീരും. ചേട്ടൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് എൻ്റെ അടുക്കൽ തന്നെ വന്നിരുന്നു. അപ്പോഴങ്ങനെ നമ്മുടെ പെരുന്നാട് റെയിൽവേ സ്റ്റേഷനാണ് ആ കണ്ടത്. അത് കഴിഞ്ഞുള്ള ഒരു ചാത്തനാകുള ഭാഗമാണ് ആ ചെറിയൊരു വയലൊക്കെ കാണുന്നത്. അപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ എൻ്റെ വീടല്ല, എൻ്റെ വല്യച്ഛൻ്റെ വീട് ആ ഭാഗത്ത് എവിടെയോ ആണ്. ഞാൻ വരാറുണ്ട്, പക്ഷേ ആ അതുവഴിയല്ല ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ ഇവിടെ കൊല്ലം എത്തിയിട്ടുണ്ട്. സ്റ്റേഷനിൽ എത്തണമെങ്കിൽ കുറേ സമയം കൂടെ എടുക്കും. അപ്പോൾ ട്രെയിൻ എത്തി തുടങ്ങി, നമ്മുടെ കൊല്ലം ജംഗ്ഷനിലെത്തി കണ്ടോ. അപ്പോഴീ കിടക്കുന്ന നമ്മൾ പുനലൂർ പോകുന്ന ട്രെയിനാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇറങ്ങി നമ്മൾ കുറേ ദൂരം നടക്കണം. നടന്നു കഴിഞ്ഞെങ്കിലേ നമുക്ക് ബസ്സിന് ബസ്സിനോ അതുപോലെ അല്ലെങ്കിൽ ഓട്ടോയ്ക്കോ നമുക്ക് കയറി പോകാം.
ചേട്ടൻ പറഞ്ഞില്ല എവിടെ ഇറങ്ങി എവിടെ ഇറങ്ങിയിട്ട് എങ്ങനെ പോകണമെന്നുള്ള കാര്യം ചേട്ടൻ ഇതുവരെ പറഞ്ഞില്ല. ഒന്നീ ബസ്സിന് പോകാം, അല്ലെങ്കിൽ ഓട്ടോയ്ക്ക് പോകാം, അതാ തീരുമാനം. അല്ലെങ്കിൽ കുറേ ദൂരമുണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴങ്ങനെ നമ്മൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് പോകണം. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ് അവിടെ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ വെളുപ്പിനെ ഒരു അഞ്ച് മണിക്കൊക്കെ അവിടെ എത്താമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒ പി ടിക്കറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അത് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് സമയം അവിടെ ചിലവഴിക്കേണ്ടി വരും ഒ പി ടിക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഡോക്ടറെ കാണുന്നതല്ല താമസം, നമ്മൾ ഒ പി ടിക്കറ്റൊക്കെ എടുക്കണമെങ്കിൽ പത്തും അറുന്നൂറും എഴുന്നൂറും ഒക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത്. ഇനി എനിക്ക് എത്ര ടോക്കൺ കിട്ടുന്നെന്ന് തന്നെ എനിക്കറിയാൻ വയ്യ. കാര്യം ഞങ്ങൾ ഏഴരയ്ക്കുള്ള ഏഴേകാലിനുള്ള ട്രെയിന് പോകാനായിട്ട് വന്നേ. അപ്പോൾ ആ ട്രെയിൻ ഇന്ന് ലേറ്റായി, ഒരുപാട് ലേറ്റായാണ് വന്നതെന്ന് തോന്നുന്നു. ഒരു ഏഴ് എട്ട് മണിയൊക്കെ ആ ഏഴരയൊക്കെ ആകുമ്പം കൊല്ലത്ത് വരേണ്ടുന്ന ഒരു ട്രെയിനാണ്. ഇന്നിപ്പോൾ ഒരുപാട് താമസിച്ചെന്ന് തോന്നുന്നു ട്രെയിന് കേട്ടോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തണം. അവിടുന്ന് ടോക്കനൊക്കെ എടുത്ത് ഡോക്ടറെ കാണണം. പിന്നെ വല്ല എക്സ്റേയോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും താമസമാവും. ഇപ്പോൾ എന്തായാലും ട്രെയിന് കൊല്ലം ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഇറങ്ങി പെട്ടെന്ന് തന്നെ പോകാൻ നോക്കണം. ചേട്ടാ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുക, വണ്ടി സ്ലോ ചെയ്ത് പോവുക കേട്ടോ. അപ്പം നിർത്താറായോ ഇല്ലയോ എന്നുള്ളതാണ്. ഞാൻ ഇവിടെ കൊല്ലത്തൊക്കെ വന്നിട്ട് കുറേ കാലമായി. കുറേ കാലമെന്ന് വെച്ചാൽ കുറേ അങ്ങോട്ട് ഒരു ഒരു വർഷത്തിൽ കൂടുതലായി കൊല്ലത്ത് വന്നിട്ടുണ്ട് വന്നത്. എന്താന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ആശുപത്രിയിലൊക്കെ പോയി, പിന്നെ മെഡിക്കൽ കോളേജിലൊക്കെ, പിന്നെ മെഡിക്കൽ കോളേജല്ല ശ്രീചിത്രയിലൊക്കെ പോയിട്ട് നമ്മൾക്ക് ഇവിടെ വരേണ്ടുന്ന കാര്യമില്ല. നമ്മൾ വണ്ടിക്ക് പോകുന്നു. മൺറോത്തുരുത്തിൽ എന്നുള്ള ട്രെയിനാണ് നമ്മൾ പോവുകയും വരികയും ചെയ്യുന്നത്, അതായത് ഇൻ്റർസിറ്റിക്ക്. അപ്പോൾ അങ്ങനെ പോവുകയും വരികയും ചെയ്തുകൊണ്ട് കൊല്ലത്തോട്ടുള്ള വരവേ ഇല്ല. അപ്പോൾ അത് കാരണം കൊല്ലത്തോട്ടുള്ള വരവെന്നല്ല, ഡിസ്ട്രിക്ട് ആശുപത്രിയിലേക്കുള്ള വരവേ ഇല്ല. അഥവാ ഒരു ചെറിയൊരു പനിയോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ അടു വീടിനടുത്തുള്ള ഹോസ്പിറ്റലുണ്ട്, അവിടെ ആയിരിക്കും കൂടുതൽ പോകുന്നത്. അല്ലാതെ ഡിസ്ട്രിക്റ്റിൽ വരുന്ന വരേണ്ടുന്ന കാര്യവുമില്ല. കാരണം അത്രയും ദൂരം നമ്മുടെ അടുത്ത് പി എച്ച് സെൻ്ററൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെ പോയി മരുന്നൊക്കെ മേടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞങ്ങൾ ഇവിടെ നിന്നൊരു ഓട്ടോ വന്ന് അതിൽ കയറാമെന്ന് ചോദിച്ചു. അപ്പോൾ കാണാം നമ്മുടെ ആശുപത്രിയുടെ അടുത്തൂടെ പോകുന്ന ബസ് വന്നു. എന്നെക്കായി മുമ്പേ ചേട്ടൻ വെച്ച് പിടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ബസ്സിനകത്തു നിന്ന് ഇറങ്ങി നമ്മൾ ആശുപത്രിയുടെ അടുക്ക വന്ന് പിന്നെ നടന്നു പോവുക. ഇരു സൈഡിലും ഓരോ സാധനങ്ങൾ വിൽക്കാനൊക്കെ വെച്ചിരിക്കുക. കാരണം ഈ പ്രസവക്കാരെയൊക്കെ വരുന്നിടത്ത് പാത്രങ്ങളൊക്കെ വിൽക്കാൻ പെട്ടെന്ന് തന്നെ മേടിക്കുന്നുണ്ടെന്ന് വെച്ച് ദൂരോട്ട് മാറിക്കഴിഞ്ഞാൽ നല്ല വിലക്കുറവിൽ സാധനം മേടിക്കാൻ കിട്ടുന്നിടമുണ്ട്. പക്ഷെ ഇവിടെ ആശുപത്രിയുടെ ഫ്രണ്ടിലായതുകൊണ്ട് ഭയങ്കര വിലയാണ് ഈ സാധനങ്ങൾക്കൊക്കെ കേട്ടോ. അതാണ് നമ്മളിപ്പോൾ ഈ ആ കാണുന്ന ഒരു കവാടം ഉണ്ടല്ലോ, അത് നമ്മുടെ വിക്ടോറിയ ആസ്പത്രിയുടെ കവാടം അത്. അപ്പം അതിൽ കാ അതിൽ കണ്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ഇനി നടന്ന് പെട്ടെന്ന് അവിടെ ചെല്ലണം.
അപ്പോൾ അവിടെ ചെന്ന് ഞാൻ എനിക്ക് ടോക്കണൊക്കെ എടുത്തു കേട്ടോ, അറുന്നൂറ്റി അറുപത്താറാണ്. ഇനി കുറേ നേരം ഇവിടെ ഇരിക്കണം. ഇവിടെ ഇരുന്ന് ടോക്കണൊക്കെ എടുത്ത് ടോക്കൺ കിട്ടി. ഇനി ഒ പി ടിക്കറ്റ് എടുക്കണം. അതിന് തന്നെ നമ്മളൊരു ഒരു മണിക്കൂറോളം നിൽക്കണം. ഇപ്പം അങ്ങനെ ഞാനിവിടെ വന്ന് ഒ പി ടിക്കറ്റ് എടുക്കാനായിട്ട് ക്യൂ നിൽക്കുക. എൻ്റെ കൂടെ ഞങ്ങളുടെ അറുന്നൂറ്റി അറുന്നൂറ് മുതൽ അറുന്നൂറ്റി എൺപത് പേരുള്ളവരെ നമ്പർ വരെ ഉള്ളവരെയാണ് ഇപ്പം വിളിച്ചത്. അപ്പോൾ ആ ടോക്കണൊക്കെ എടുത്ത് ഡോക്ടറെയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടന്ന് തിരിച്ചു വന്ന വഴിക്കാണ് ഫ്രൂട്ട്സ് കണ്ടത്. അപ്പോൾ എന്നാൽ കുറച്ച് എന്തെങ്കിലും കുറച്ച് ഫ്രൂട്ട്സ് എന്തെങ്കിലും മേടിക്കാമെന്ന് കരുതി. മേടിക്കപ്പോൾ എല്ലാത്തിനും ഭയങ്കര വിലയാണ്. ഈ പച്ചമുന്തിരിങ്ങയ്ക്ക് നൂറ്റി അറുപത്തേഴ് രൂപ അറുപത്തേഴ് രൂപയാണെന്ന് പറഞ്ഞ്. പക്ഷേ അയാൾ ഏഴ് രൂപ കുറച്ചെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ മേടിച്ചത് അര കിലോയേ മേടിച്ചുള്ളൂ കേട്ടോ. അര കിലോ മേടിച്ച് അതും തർക്കിച്ച് തർക്കിച്ചെന്ന് വെച്ചാൽ വെറും പിന്നെ പന്നൽ കൊണ്ട് അതിനകത്ത് ഇടയ്ക്ക് കൊള്ളാത്ത കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും അവിടുന്ന് അര കിലോ ഇത് പേരയ്ക്ക കൂടി മേടിച്ച് ഞങ്ങളിങ്ങനെ ഈ ഇതുവഴി പോയി ഇതുവഴി പോയാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെന്ന് കയറാം. കാരണം ട്രെയിൻ വന്ന് കിടപ്പുണ്ട്, പതിനൊന്ന് മണിക്കുള്ള ട്രെയിനാണ് തിരിച്ചു പോരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ട് മരുന്നുമൊക്കെ മേടിച്ച് ഞങ്ങൾ ദാണ്ടെ റെയിൽവേ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ചേട്ടൻ പിന്നെ പെട്ടെന്ന് അപ്പുറം പോയി നമ്മുടെ റെയിൽവേ ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ വന്ന് ഇനി പെട്ടെന്ന് തന്നെ ട്രെയിൻ കയറണം. നമുക്ക് പതിനൊന്ന് പതിനൊന്നേ കാലാകുമ്പോഴത്തേക്ക് നമ്മുടെ മൺറോത്തുരുത്തിലെത്തും കേട്ടോ. ഏകദേശം നമ്മളിപ്പം നമ്മുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ് ഈ കാണുന്നത്. അതായത് ബെൽഫാമിൻ്റെ സൈഡ്. ഈ കാണുന്നതൊക്കെ ബെൽഫാമിൻ്റെ ഭാഗങ്ങളാണ്. കണ്ടൽക്കാടുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കേട്ടോ. കണ്ടൽക്കാട്, കമ്പട്ടി, ഇങ്ങനെയൊക്കെയുള്ള. ഈ കാണുന്ന ഒരു മെയിൻ തോടാണ് കേട്ടോ. മെയിൻ തോടെന്ന് പറഞ്ഞാൽ ആറ്റിലേക്ക് ഇറങ്ങി പോകുന്ന ഒരു തോടാണ്. ഈ തോട്ടിൽ നിന്നുള്ള വെള്ളം ആറ്റിലേക്കും കായലിലേക്കും പോകും. അതുപോലെ തന്നെ അതിനപ്പുറം മാറി കാണുന്നത് നമ്മുടെ കരിമീനും സിലോപ്പിയ, പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറേ മീനുകൾ വളർത്തുന്ന സ്ഥലങ്ങൾ തോടാണത് കേട്ടോ. കൺ കണ്ടോന്നും പറയും. അപ്പോൾ അങ്ങനെ അവിടെ മീൻ വളർത്തലുണ്ട്. ഭയങ്കര നല്ല മുട്ട മീനുകളാണ് അവിടെ ഉള്ളത്.
അപ്പം ഞങ്ങളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. ഇനിയിപ്പം കുട്ടൻ വിളിക്കാൻ വരുമായിരിക്കും. നല്ല ചാറ്റൽ മഴയുണ്ട് കേട്ടോ. അപ്പം ഇനി അപ്പുറം ഇറങ്ങാം, പെട്ടെന്ന് തന്നെ അപ്പുറം ഇറങ്ങി. കുറേ കൂടെ മുന്നോട്ടായിരുന്നെങ്കിൽ നമുക്ക് പെട്ടെന്ന് വീടെത്താമായിരുന്നു. ഇപ്പം കുറേ നടുക്കായിപ്പോയി, നമ്മൾ ഏറ്റവും സൻ നടുക്ക് ഇരുന്ന്. അപ്പോൾ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും അല്ലാത്ത രീതിയിലായിപ്പോയി. അപ്പം നല്ല മഴയുണ്ട്. ഞാൻ ഫോണൊക്കെ ഓഫാക്കാൻ പോവാ.
കവറ് തലയിട്.
അപ്പം ഞാൻ ആശുപത്രിയിലൊക്കെ പോയി ഡോക്ടറെ കണ്ട് മരുന്നൊക്കെ വാങ്ങിച്ചു. ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ടിരിക്കുക. അപ്പം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഒരാഴ്ചത്തേക്കുള്ള മരുന്ന് തന്ന്. അപ്പോൾ അത് കഴിച്ച് വേദന കുറവുണ്ടെങ്കിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും ഒന്നുകൂടി വരണമെന്ന് പറഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് എക്സ്റേ ഒന്ന് എടുത്ത് നോക്കാമെന്ന്, എക്സ്റേ എടുത്ത് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വെച്ചു. വാദത്തിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഞങ്ങൾ പിന്നെ മരുന്ന് പുറത്തുനിന്നൊക്കെ മരുന്നെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പുറത്തുനിന്നൊക്കെയുള്ള മരുന്നൊക്കെ എടുത്ത് ഞാനും ചേട്ടനും പിന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഉണ്ടായിരുന്നു മരുന്ന് കേട്ടോ. അപ്പോൾ അതുമൊക്കെ മേടിച്ച് ഞങ്ങൾ തിരിച്ച് ട്രെയിൻ കിട്ടി. അപ്പോൾ ആ ട്രെയിൻ തന്നെ ഞങ്ങൾ തിരിച്ച് പോരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.